സാമുദായിക ചട്ടക്കൂടുകളെ പൊളിച്ചെഴുതി ഫാഷൻ റാമ്പുകളിൽ ചുവടുറപ്പിക്കുകയാണ് ആദിവാസി വിഭാഗത്തിൽ നിന്നൊരു പെൺകുട്ടി. കാന്തല്ലൂർ കുളച്ചിവയൽക്കുടിയിലെ സുധാലക്ഷ്മി ഫാഷൻ റാമ്പുകളിൽ തരംഗമാവുകയാണ്. തന്റെ സമുദായത്തിലെ പുതുതലമുറയുടെ ഉന്നമനം കൂടിയാണ് സുധാലക്ഷ്മി സ്വപ്നം കാണുന്നത്.
അഴകിന്റെ ലോകത്തെ കാണാദൂരങ്ങൾ ലക്ഷ്യമാക്കിയാണ് സുധാലക്ഷ്മിയുടെ നടത്തം. ഇതുവരെ ഈ പെൺകുട്ടി സ്വന്തമാക്കിയതെല്ലാം പകരം വയ്ക്കാനാവാത്ത നേട്ടങ്ങളാണ്. തന്റെ ചുറ്റുമുള്ള ആരും എത്തിപ്പിടിക്കാത്ത വലിയ നേട്ടങ്ങൾ. ഇന്നും മറ്റു വിഭാഗം ആളുകളെ കണ്ടാൽ ഓടിമറയുന്ന ആദിവാസി വിഭാഗമായ മുതുവാൻ സമുദായ അംഗമാണ് സുധാലക്ഷ്മി. കുളച്ചിവയൽക്കുടിയിൽ നിന്നും ആദ്യമായി പ്ലസ് ടു വിദ്യാഭ്യാസം നേടിയ പെൺകുട്ടി. വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാനുള്ള ആഗ്രഹമാണ് ഫാഷൻ രംഗത്തേക്ക് സുധാലക്ഷ്മിയെ എത്തിച്ചത്.
ഇതിലേക്ക് ഞാൻ ആദ്യമായിട്ട് എത്തുന്നത് എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. നമ്മുടെ എസ് ടിയിൽപ്പെട്ട ഒരു സാറായിരുന്നു, എം ആർ എസ് സി പഠിപ്പിക്കുന്ന അരുൺ സാറായിരുന്നു നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞത്. സുധ, ഇങ്ങനെ ഒരു ബ്യൂട്ടി കോമ്പറ്റീഷൻ ഉണ്ട്, അതിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ താല്പര്യം ആദ്യമായിട്ട് ഇല്ലായിരുന്നു. എന്നിട്ട് ഓക്കെ സാറേ, ഓക്കെ ഞാൻ പങ്കെടുക്കാന്നൊക്കെ പറഞ്ഞപ്പം പുള്ളിക്കാരൻ നമ്മുടെ ധന്യരാമൻ മേഡത്തിനെ വിളിപ്പിക്കാനായിട്ട് നമ്പർ തന്നു. പിന്നെ ധന്യ മേഡത്തിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. കുറെ മോട്ടിവേഷനൊക്കെ തന്നു ധന്യ രാമൻ മേഡം. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒന്നും മോഡലിംഗ് ഒന്നും അറിയത്തില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതിൽ പോകുന്നത്. എനിക്ക് ട്രെയിനിങ്ങോ ഒന്നുമില്ല, അറിയത്തില്ല. എനിക്ക് നടക്കുമ്പോൾ സംസാരിക്കുമ്പോൾ ലാംഗ്വേജിൽ ഇച്ചിരി ഡിഫറെൻ്റ് ഉള്ള ഒരു ലാംഗ്വേജാണ്. ഇതിൽ നിന്ന് പുറത്ത് വരുന്ന വെച്ചാൽ ഭയങ്കര പാടുള്ള ഒരു കാര്യം കൂടിയാണ്. എന്നാലും എനിക്കായിട്ട് ഇങ്ങനെ എന്നെ സെലക്ട് ചെയ്ത അറോറ ഫിലിം ടീമിന് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് ഇവിടെ നിന്ന് ഞങ്ങളുടെ കുട്ടികളും കൊണ്ട് മുമ്പോട്ട് വരണം, അതാണ് എൻ്റെ ഒരു ലക്ഷ്യം.
പ്രമുഖ ഫിലിം കമ്പനിയായ അറോറ കൊച്ചിയിലൊരുക്കുന്ന Miss Kerala Forest Gods Fashion and Fitness മത്സരത്തിൽ അവസാന റൗണ്ടിൽ ഇടം പിടിച്ചിരിക്കുകയാണ് സുധാലക്ഷ്മി. ഇരുപത്തിയൊൻപത് വയസ്സായിട്ടും വിവാഹം കഴിക്കാത്തതിന്റെ പേരിൽ സമുദായത്തിൽ നിന്ന് ഉയർന്ന പഴികൾ മുതൽ ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചാണ് സുധാലക്ഷ്മിയുടെ പോരാട്ടം. പ്ലസ് ടുവിന് ശേഷം നഴ്സിംഗ് പഠനത്തിനും മോഡലിംഗിനുമൊക്കെ സുധയ്ക്ക് താങ്ങായും തണലായും കുടുംബം ഒപ്പം നിന്നു. സാമുദായിക ചട്ടക്കൂടുകളിൽ നിന്നുള്ള മോചനം കൂടിയാണ് സുധാലക്ഷ്മിക്ക് മോഡലിംഗ്. കുളച്ചിവയലിലെ സുന്ദരഭൂമിയിൽ നിന്നും ഫാഷൻ റാമ്പിലെത്തി തരംഗം തീർക്കുമ്പോൾ ഒളിഞ്ഞിരുന്ന് കാണുന്ന തങ്ങളുടെ ഇളം തലമുറയെങ്കിലും സ്വപ്നങ്ങളുടെ ചിറകിലേറി പറക്കട്ടെയെന്ന് സുധാലക്ഷ്മി പ്രത്യാശിക്കുന്നു.